ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നാൾവഴികളാണിത്. 1984-ൽ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിൽ ജോലി ചെയ്യുന്ന പുതുക്കാട് സ്വദേശി കിഴക്കുമുറി ഗോപിയെ വിവാഹം ചെയ്തതോടെയാണ് സുജാത ചേച്ചി ഒരു സഞ്ചാരിയായി മാറുന്നത്. ആദ്യ യാത്ര ട്രെയിനിൽ കാശ്മീരിലെ ഭർത്താവിന്റെ ജോലിസ്ഥലത്തേക്ക്. 2 വർഷങ്ങൾക്ക് ശേഷം അവിടെ നിന്നും അരുണാചൽ പ്രദേശിലേക്ക്. പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് ശേഷം 2 മക്കളുമായി നാട്ടിൽ തിരിച്ചെത്തി ഇവിടെ സ്ഥിരതാമസമാക്കി. സിനിമയും പൂരങ്ങളും മാത്രമായിരുന്നു നാട്ടിലെ വിനോദോപാധികൾ. റിട്ടയർമെന്റിലെത്തിയ ഗോപിയേട്ടനോടൊപ്പം ചെറിയ തയ്യൽ ജോലിയുമായി മുന്നോട്ടു പോകവെയാണ് 2012-ൽ മറവാഞ്ചേരി ക്ഷേത്രത്തിൽ നിന്ന് ഇരുവരും ചേർന്ന് രാമേശ്വരത്തേക്ക് ഒരു യാത്ര പോകുന്നത്. ഈ യാത്രയ്ക്കൊടുവിലാണ് ഇന്ത്യ മുഴുവൻ ഇതുപോലെ സഞ്ചരിക്കണമെന്ന ഒരാഗ്രഹം മനസ്സിൽ ഉടലെടുക്കുന്നത്. ഇന്നിപ്പോൾ സുദീർഘമായ സഞ്ചാരങ്ങളിലൂടെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഗോപിയേട്ടനും സുജാത ചേച്ചിയും. 1.5 മാസത്തോളം നീളുന്നവയാണ് ഓരോ യാത്രകളും. മൂന്നോ നാലോ സംസ്ഥാനങ്ങൾ ഒറ്റ യാത്രയിൽ സഞ്ചരിക്കും. ഏത് നാട്ടിൽ ചെന്നാലും അവിടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ച് സഞ്ചരിച്ച് ആ നാടിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞാണ് യാത്ര. ചെറിയ ബജറ്റിലുള്ള ഹോട്ടലുകളിൽ താമസം. ഭക്ഷണം പരമാവധി സ്വയം തയ്യാറാക്കും. ഭക്ഷണം പാകം ചെയ്യാനുള്ള സജ്ജീകരണവും വസ്ത്രം അയൺ ചെയ്യുന്നതിനുള്ള സംവിധാനവും കയ്യിലൊതുങ്ങുന്ന രീതിയിൽ ഇവർ സജ്ജമാക്കിയിട്ടുണ്ട്. മലയാളികളെ യാത്രാപ്രേമികളാക്കിയ സന്തോഷ് ജോർജ് കുളങ്ങര തന്നെയാണ് സുജാത ചേച്ചിയുടെയും മാതൃക. ഇദ്ദേഹത്തെ നേരിൽ കാണാനും അഭിപ്രായങ്ങൾ ആരായാനും കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഇരുവരും കരുതുന്നു. ഭിന്ന സംസ്കാരങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും സങ്കരഭൂമിയായ ഇന്ത്യ കാണാതെയുള്ള യാത്രകൾ അപൂർണമാണ്. അവിശ്വസനീയമായ വൈവിധ്യമാണ് ഭാരതത്തെ കാഴ്ചകളുടെയും അനുഭവങ്ങളുടെയും വിസ്മയമാക്കി മാറ്റുന്നതെന്ന് സുജാത ചേച്ചി പറഞ്ഞു.
ഞങ്ങളുടെ ഈ 4 വർഷം കൊണ്ട് ഞങ്ങൾ ഓൾ ഇന്ത്യ 28 സംസ്ഥാനങ്ങളും 8 യൂണിയൻ ടെറിട്ടറിയും കവർ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരു നിമിഷമാണ് ഞങ്ങളുടെ. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത്, നമ്മൾ നാളേക്ക് വേണ്ടി കുറേ ഉണ്ടാക്കി വെച്ചോണ്ടോ കാര്യം ജീവിക്കാൻ പൈസ വേണം, എല്ലാം വേണം. പക്ഷേ എന്നാൽ കൂടി നമ്മൾ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സഞ്ചരിക്കാം. പൈസ കുറവിൽ സഞ്ചരിക്കാം, പൈസ കൂടുതൽ സഞ്ചരിക്കാം, ലാവിഷായിട്ട് സഞ്ചരിക്കാം, എങ്ങനെ വേണമെങ്കിൽ. ഞങ്ങൾ വളരെ എക്കണോമിക്കായിട്ട് ഞങ്ങൾ യാത്ര ചെയ്ത്, ഞങ്ങൾ രണ്ടുപേരും മാത്രം തുടങ്ങിയ യാത്രകൾ ഇപ്പോൾ ഞങ്ങളുടെ ഒരു ലക്ഷ്യം 2025 കൂടി ഓൾ ഇന്ത്യ ട്രിപ്പ് പൂർത്തിയാക്കണം എന്നുള്ള ആഗ്രഹം ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ എനിക്ക് പറയാനുള്ളത്, ഞാൻ മുന്നേ ഫേസ്ബുക്കിലൊക്കെ പറയാറുള്ള കാര്യം, നമ്മൾ നാളേക്ക് വേണ്ടി കുറേ ഉണ്ടാക്കി വെച്ച് ആർക്കും വേണ്ടി ജീവിച്ച ജീവിതം ഇവിടെ നിന്ന് നമ്മൾ ജീവിതത്തിൽ നിന്ന് വിട്ടു പോണേ പിന്നെ നമുക്കൊരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് അല്ലെങ്കിൽ സിഗ്നേച്ചർ അങ്ങനെ വെക്കണമെന്ന് വിചാരിച്ചുള്ള ഒരാളാണ് ഞാൻ.
അത് എനിക്കിപ്പോൾ കുറേ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ എങ്ങനെ എൻ്റെ മനസ്സിൽ ആ തോട്ട് വന്നതാണ്. നമ്മൾ പല കാര്യങ്ങളും കണ്ടും കേട്ടൊക്കെയാണ് എൻ്റെ മനസ്സിൽ നമുക്ക് എനിക്കൊരു സിഗ്നേച്ചർ, ആ ഇത് സുജാത ഇന്നാള് എന്ന് അങ്ങനെ ഒരു സിഗ്നേച്ചർ വെച്ചിട്ട് പോകണമെന്ന്. ഇപ്പൊ പോകാൻ ആഗ്രഹിക്കില്ല കേട്ടാ, പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. അതെനിക്ക് ദൈവം എനിക്ക് സാധിച്ചു. നമ്മുടെ ആൾക്കാരുടെ ധാരണ നമ്മൾ മാത്രമാണ് നല്ലത്, കേരളം വിട്ട് കഴിഞ്ഞാൽ പൊട്ടാൻ നിൽക്കുന്ന ധാരണ അല്ല. ഒക്കെ വളരെ നല്ല ആൾക്കാരും വളരെ സ്നേഹമുള്ളവരും. എനിക്കൊരു നോട്ടം കൊണ്ട് പോലും എനിക്കൊരു പുരുഷൻ്റെ ധാരണ, എനിക്കൊരു നോട്ടം കൊണ്ട് പോലും എനിക്കൊരു വിഷമം ഉണ്ടായിട്ടില്ല ഇത്ര ഞാൻ സഞ്ചരിച്ചതിൽ. അതെനിക്ക് എടുത്തു പറയാവുന്നൊരു കാര്യം.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംസ്കാരത്തിന്റെ പ്രതീകങ്ങളായ ബുദ്ധാശ്രമങ്ങളാണ് ഇന്ത്യ യാത്രയിൽ സുജാത ചേച്ചിയെ ആകർഷിച്ച ഏറ്റവും മനോഹരമായ ഇടങ്ങൾ. കണ്ട കാഴ്ചകളിലെ പുതുമകൾ മറ്റുള്ളവരോട് പറയാനും എഴുതാനും സുജാത ചേച്ചി സമയം കണ്ടെത്തുന്നുണ്ട്. ഇനി ലോകരാജ്യങ്ങൾ കാണാനുള്ള വലിയ യാത്രകൾക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ എന്ന മഹാരാജ്യം ചുറ്റിക്കറങ്ങിയ ഈ ദമ്പതികൾ അസാധാരണമായ ഇച്ഛാശക്തിയുടെയും ആത്മധൈര്യത്തിൻ്റെയും പ്രതീകങ്ങൾ കൂടിയാണ്.
മനോഹരമായ നിമിഷങ്ങളുടെ സമ്മേളനമാണ് ഓരോ യാത്രയും. പരിചിതമല്ലാത്ത കാഴ്ചകളും അപരിചിതരായ മനുഷ്യരും ഒത്തുചേരുന്ന നിമിഷങ്ങൾ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ നിമിഷങ്ങളാണ് സമ്മാനിക്കുന്നത്. അത്തരം കാഴ്ചകൾ തേടിയിറങ്ങി ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ വൈവിധ്യം തൊട്ടറിഞ്ഞ സന്തോഷത്തിലാണ് ഗോപിച്ചേട്ടനും സുജാത ചേച്ചിയും. സുജാത ചേച്ചിയുടെയും ഗോപിച്ചേട്ടൻ്റെയും യാത്രാനുഭവങ്ങൾ കേട്ടറിഞ്ഞ് അസൂയയോടെ ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, NCTV news, Puthukkad.